RAC ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് refrigeration എയർ കണ്ടീഷൻ ഫീൽഡുകളിൽ ഉപയോഗിക്കുന്ന പിഞ്ചിങ് ടൂൾ എന്ന ടൂളിനെ പറ്റിയാണ്. സാധാരണയായിട്ട് കോപ്പറിൻ്റെ ട്യൂബുകളാണ് refrigeration എയർ കണ്ടീഷൻ മെഷീനുകളിൽ യൂസ് ചെയ്യുന്നത്. ചില പ്രത്യേക അവസരങ്ങളിൽ നമുക്ക് കോപ്പർ ട്യൂബുകൾ ക്ലോസ് ചെയ്യേണ്ട ആവശ്യം വരും. ഉദാഹരണമായിട്ട് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്ററുകളിൽ ഒരു കംപ്രസർ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അടിയിലായിട്ടാണ് ആ കംപ്രസർ ഉള്ളത്. അപ്പോൾ ആ കംപ്രസറിൽ ചാർജിങ് ലൈൻ എന്ന് പറയുന്ന ഒരു കോപ്പറിൻ്റെ ട്യൂബുണ്ട്. ഈ ട്യൂബിൽ കൂടെയാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് refrigerant ഗ്യാസ് ചാർജ് ചെയ്യുന്നത്. refrigerant ഗ്യാസ് സിസ്റ്റത്തിലുണ്ടെങ്കിൽ മാത്രമേ ആ സിസ്റ്റത്തിന് നമുക്ക് കൂളിംഗ് ലഭിക്കൂ. അപ്പോൾ ഇതുപോലെ ഗ്യാസ് ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചാർജിങ് ലൈൻ ക്ലോസ് ചെയ്ത് വെക്കണം. ക്ലോസ് ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ് പിഞ്ചിങ് എന്ന് പറയുന്നത്. പിഞ്ചിങ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾ ആയതുകൊണ്ടാണ് ഇതിനെ പിഞ്ചിങ് ടൂൾ എന്ന് പറയുന്നത്. അപ്പോൾ പല ഡിസൈനിലുള്ള പിഞ്ചിങ് ടൂളുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു പിഞ്ചിങ് ടൂൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു കോപ്പർ ട്യൂബ് പിഞ്ച് ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നതാണ് ഈ പിഞ്ചിങ് ടൂൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ട് പാർട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഈ രണ്ട് പാർട്ടുകളെ കണക്ട് ചെയ്തുകൊണ്ട് രണ്ട് വിങ് നട്ടുകളും ത്രെഡുള്ള രണ്ട് ബോൾട്ടുകളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കൈകൊണ്ട് തിരിച്ച് തന്നെ മുറുക്കാനും അയക്കാനും പറ്റുന്നതായിരിക്കും. ഞാനിവിടെ പിഞ്ചിങ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ഒരു കാലിഞ്ചിൻ്റെ അഥവാ 1/4 ഇഞ്ചിൻ്റെ ഒരു കോപ്പറിൻ്റെ ട്യൂബാണ്. അപ്പോൾ ഈ ട്യൂബിൽ നമുക്ക് ഈ പിഞ്ചിങ് ടൂൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് പിഞ്ചിങ് ചെയ്യുന്നതെന്ന് നോക്കാം. പിഞ്ചിങ് ടൂളിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ കോപ്പർ ട്യൂബ് പിഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും ആദ്യം ആ രണ്ട് വിങ് നട്ടുകളും ലൂസാക്കുക. നമ്മളെടുത്തിരിക്കുന്ന കോപ്പർ ട്യൂബിൻ്റെ ഡയമീറ്റർ എത്രയാണോ അത്രയും ഡിസ്റ്റൻസാണ് നമ്മൾ ഈ വിങ് നട്ടുകൾ ലൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ലൂസ് ചെയ്തതിന് ശേഷം രണ്ട് പാർട്ടുകളും ചെറുതായിട്ട് ഒന്ന് അകത്തുക. അകത്തതിന് ശേഷം നമുക്ക് പിഞ്ച് ചെയ്യാനുള്ള കോപ്പർ ട്യൂബ് ഈ കാണുന്ന പോലെ അതിൽ വയ്ക്കുക. കോപ്പർ ട്യൂബ് പിഞ്ചിങ് ടൂളിൻ്റെ സെൻറ്ററിൽ വെച്ചതിന് ശേഷം സൈഡിലുള്ള വിന്നട്ടുകൾ നമ്മൾ ടൈറ്റ് ചെയ്യണം. രണ്ട് വിന്നട്ടുകളും ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. വിന്നട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു ബോൾട്ടുണ്ട്. ആ ബോൾട്ടിൻ്റെ പുറമെ ത്രെഡ് പിരിയും ഉണ്ടാവും. ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് വിന്നട്ടുകളും ഏകദേശം ഒരേ അളവിലാണ് നമ്മൾ ടൈറ്റ് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം അതിനുള്ളിലുള്ള ആ ത്രെഡ് വെട്ടിപ്പോകുന്നതിനും പിന്നെ ആ ടൂള് ഡാമേജ് ആകുന്നതിനും കാരണമാകും. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് വിന്നട്ടുകളും നമുക്ക് ഒരേ സമയത്ത് ഒരു കൈ കൊണ്ട് നമുക്ക് തിരിച്ച് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരേ റൊട്ടേഷൻ രണ്ട് വിന്നട്ടിലും മാറി മാറി കറക്കി അത് ടൈറ്റ് ചെയ്യണം. വിന്നട്ടുകൾ ടൈറ്റ് ചെയ്യുന്തോറും ആ രണ്ട് പാർട്ടുകളും അടുത്തടുത്ത് വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കോപ്പർ ട്യൂബ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കോപ്പർ ട്യൂബ് പതിയെ പതിയെ ചുരുങ്ങാൻ തുടങ്ങും. കംപ്ലീറ്റ് ആയിട്ട് ചുരുങ്ങിയതിന് ശേഷം ആ കോപ്പർ ട്യൂബിൻ്റെ ആ ലൈൻ പൂർണ്ണമായിട്ടും അടയുന്നതാണ്. അപ്പോൾ അടഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വിന്നിട്ട് വീണ്ടും തിരിക്കാൻ സാധിക്കില്ല.
അപ്പോൾ അതിനുശേഷം ഇതുപോലെ രണ്ട് വിന്നട്ടുകളും ഊരിയെടുക്കുക. അപ്പോൾ കോപ്പർ ട്യൂബിൻ്റെ പിഞ്ചിങ് പ്രോസസ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കോപ്പർ ട്യൂബ് പുറത്തെടുത്ത് കഴിയുമ്പോൾ ഇതേ രീതിയിൽ അതിന് രൂപമാറ്റം സംഭവിച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു കോപ്പർ ട്യൂബിൽ കൂടെയുള്ള refrigerant ഗ്യാസിൻ്റെ ഫ്ലോ നമുക്ക് പൂർണ്ണമായിട്ടും നിർത്താൻ സാധിക്കും. ഇവിടെ നമ്മൾ പിഞ്ചിങ് ചെയ്തിരിക്കുന്നത് കോപ്പറിൻ്റെ ചെറിയൊരു പീസിലാണ്. ശരിക്കും അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവൽ വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീടുകളിലും മറ്റും ഉപയോഗിക്കുന്ന ഫ്രിഡ്ജുകളിൽ കംപ്രസറിലെ ചാർജിങ് ലൈൻ എന്ന് പറഞ്ഞ ലൈനുണ്ട്. ഈ ലൈൻ വഴിയാണ് നമ്മുടെ ഉള്ളിലേക്ക് ഗ്യാസ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഗ്യാസ് ചാർജ് ചെയ്തതിന് ശേഷം ആ refrigerant ഫ്ലോ നമുക്ക് ഓഫ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പിഞ്ചിങ് ടൂൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പിഞ്ചിങ്ങിന് ശേഷം മറ്റൊരു സ്ഥലത്ത് ഒരല്പം മാറി നമുക്ക് ഒന്നുകൂടെ പിഞ്ചിങ് ചെയ്ത് നോക്കാം. മിക്കവാറും എല്ലാ സിസ്റ്റങ്ങളിലും ഇതുപോലെ ചാർജ് ലൈന് രണ്ട് സ്ഥലത്ത് പിഞ്ച് ചെയ്തിട്ടുണ്ടാവും. കാരണം ഏതെങ്കിലും കാരണവശാലും നമ്മൾ ഒരു സ്ഥലത്ത് ചെയ്ത പിഞ്ചിങ് അത് കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞില്ല എങ്കിൽ ഗ്യാസ് ഫ്ലോ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ രണ്ട് സ്ഥലത്ത് പിഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ രണ്ട് വിങ്ങട്ടുകളും നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈറ്റ് ചെയ്തതിന് ശേഷം ആ പിഞ്ചിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അഴിച്ചു നോക്കാം. ഇതാണ് പിഞ്ച് ചെയ്ത ഭാഗം. രണ്ട് സ്ഥലത്ത് നമ്മൾ പിഞ്ചിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിഞ്ചിങ് ചെയ്തുകൊണ്ട് മാത്രം ഒരു ലൈനിൽ കൂടെയുള്ള ഗ്യാസ് ഫ്ലോ നമുക്ക് പൂർണ്ണമായിട്ട് നിർത്താൻ സാധിക്കില്ല. അതിനാൽ അതിൻ്റെ ആ വശത്ത് ഈ ഭാഗത്ത് നമ്മൾ ബ്രേസിങ് കൂടെ ചെയ്താൽ മാത്രമേ refrigerant ഗ്യാസ് ഫ്ലോ നമുക്ക് പൂർണ്ണമായിട്ടും അടയ്ക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിഞ്ചിങ് പ്രോസസ്സിനെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്യുക. കൂടാതെ refrigeration എയർ കണ്ടീഷൻ ഫീൽഡുകളെക്കുറിച്ചുള്ള പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.